കുട്ടികളെയും മുതിർന്ന ആളുകളും ഒരുപോലെ ഒരുമിച്ച് നിന്നുകൊണ്ട് ലഹരിക്കെതിരെ പോരാടണം. അതിനാണ് ഈ വാക്കത്തോൺ ഓൾ കേരളയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. 12 ജില്ല, ഇത് 12-ാമത്തെ ജില്ലയാണ്. ഇടുക്കിയിലാണ് 21-ാം തീയതി വൈകിട്ട് 3 മണിക്കാണ്. അതിന്റെ സമാപനം എറണാകുളത്ത് 30-ാം തീയതി നടക്കുകയാണ്. ഇത് നമ്മുടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്. അതിന് എല്ലാവരും അണിനിരക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ ലഹരിയുടെ ഉറവിടം കണ്ടെത്തണം. സർക്കാർ അടിയന്തരമായി ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകണം. നാടിനെ രക്ഷിക്കണമെങ്കിൽ ബോധവൽക്കരണം കൊണ്ട് മാത്രം സാധ്യമല്ല, ശക്തമായ നിയമ നടപടികൾ കൂടി ഗവൺമെന്റ് കൈക്കൊള്ളണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ലഹരിയുടെ വേരറുക്കാൻ ഗവൺമെന്റ് ഒറ്റക്കെട്ട് ശക്തമായ പോലീസും എക്സൈസും എല്ലാം ചേർന്ന് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ അധ്യക്ഷൻ വന്നു കഴിഞ്ഞു.
അല്ല, അതിനെപ്പറ്റിയല്ല, എനിക്ക് വേറൊരു കാര്യമാണ് പറയാനുള്ളത്.
RSS
ഒരു പറഞ്ഞോട്ടെ, പറഞ്ഞോട്ടെ.
എനിക്ക് പറയാനുള്ളത്, ഇന്ന് കേരളത്തിൽ എല്ലാ ഭക്തജനങ്ങളെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് ശബരിമലയിൽ നടക്കുന്ന ഈ സ്വർണ്ണക്കൊള്ള, ആ സ്വർണ്ണക്കൊള്ളയ്ക്ക് ഗവൺമെന്റ് കൊള്ളക്കാരെ സംരക്ഷിക്കാൻ ശ്രമിക്കുക. ആ സ്വർണ്ണക്കൊള്ള നടത്തുന്ന ആളുകൾ സ്വൈരവിഹാരം നടത്തുന്നു. അവരെ ആരും അറസ്റ്റ് ചെയ്യുന്നില്ല, അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല. അപ്പോൾ ശബരിമലയിൽ ഭക്തജനങ്ങൾ സമർപ്പിച്ച സ്വർണവും വിലപിടിപ്പുള്ള വസ്തുക്കളും കൊള്ളയടിച്ച ആളുകളെ ഗവൺമെന്റ് എന്തിനാണ് സംരക്ഷിക്കുന്നത്? മുഖ്യമന്ത്രി അത് മറുപടി പറയണം. എന്തിനു സംരക്ഷിക്കണം? ആ ഒരു ഭാഗത്ത് അന്വേഷണം നടക്കുമ്പോൾ തന്നെ ഇവരെ, കാരണം ഈ തെളിവുകൾ ഇവരും കൂടി ചേർന്ന് നശിപ്പിക്കും. ഒന്നാം പ്രതിയും എത്ര പ്രതികളുണ്ട്, ഒന്നാം പ്രതി മുതൽ 10 പ്രതികളുണ്ടെന്നാണ്, 10-ലേറെ പ്രതികളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്യേണ്ടവരെ അറസ്റ്റ് ചെയ്യണം, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഭക്തജനങ്ങളുടെ വികാരം വ്രണപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് KPCC ഇന്ന് വിശ്വാസ സംരക്ഷണ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഇമ്പാക്റ്റാണ് വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ഉള്ളത്.
ഈ RSS ശാഖയിൽ പീഡനമേറ്റുവെന്ന് വെളിപ്പെടുത്തിയ യുവാവ് ജീവനൊടുക്കിയ സംഭവമുണ്ട്.
ഈ മറ്റൊരു വിഷയം, RSS ഒരു യുവാവിന്റെ ഇന്നലെ വീഡിയോയും പുറത്തു വന്നിരുന്നു.
അതിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിൽ ഒരു
ഇന്നിപ്പോ യൂത്ത് കോൺഗ്രസിന്റെ
ഞാനത്
നടന്നു.
പ്രതിഷേധമുണ്ട്.
കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഒരു ചെറുപ്പക്കാരൻ വീഡിയോയിലൂടെ പറയുകയാണ് തനിക്ക് നേരിടേണ്ടി വന്ന ദുരന്ത അനുഭവം. അത് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചതാണ്. RSS ക്യാമ്പുകളിൽ നടക്കുന്ന ഇത്തരം മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അന്വേഷണം വേണം. ഇത് ചെയ്ത ആളുകളെ പോലീസ് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു കാര്യം കൂടെ, അങ്ങയുടെ മണ്ഡലത്തില് ഇന്നലെ ചേപ്പാട് പള്ളിയുടെ ഒരു കുരിശ് പൊളിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്.
ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന
അത് ഹൈക്കോടതി നിൽക്കുന്ന ഒരു കേസാണെന്നാ പറയുന്നത്. എന്താണ് ഇതിന്റെ ഒരു വസ്തുത?
ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. ചേപ്പാട് ഓർത്തഡോക്സ് പള്ളി എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ്. ആ പരിശുദ്ധ ആ ദിവന്യാസ്യോസ് തിരുമേനിയുടെ കബറടക്കമുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെയാണ് പോലീസ് ഇന്നലെ രാത്രി വൈകുന്നേരം 6 മണിക്ക് ആരോടും ചോദിക്കാതെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെ വന്ന് അത് പൊളിച്ചത്. ഞാനത് അറിഞ്ഞ് അവിടെ ചെന്നു. ഞാൻ പറഞ്ഞു പൊളിക്കൽ നിർത്താൻ പറഞ്ഞു. പോലീസ് സന്നാഹത്തോടെ നടത്തിയ 1000 വർഷം പഴക്കമുള്ള കൽക്കുരിശ് പൊളിച്ചു കളഞ്ഞു. എന്ത് തോന്നിവാസമാണ് കാണിക്കുന്നത്? പള്ളിക്കാരറിഞ്ഞില്ല, അച്ഛന്മാരറിഞ്ഞില്ല, എപ്പാപ്പ തിരുമേനി അവിടെ വന്നു, അദ്ദേഹം അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെങ്കിൽ അതാ അവരോട് സംസാരിക്കണ്ടേ, ഇടവക്കാരോടും അച്ഛന്മാരോട് സംസാരിക്കണ്ടേ? അവസാനം ഞാൻ ഇടപെട്ട് അത് മാറ്റിവെച്ചു. നാളെ 11 മണിക്ക് ഞാൻ കായംകുളം NTPCയിൽ വെച്ച് കളക്ടർ സാന്നിധ്യത്തിൽ, ഡെപ്യൂട്ടി കളക്ടർ ADMന്റെ സാന്നിധ്യത്തിൽ യോഗം വിളിച്ചിരിക്കുകയാണ്. സമാധാനപരമായി തീർക്കും. ആരും NHനെതിരല്ല. പക്ഷെ ആ കൽക്കുരിശ് അവരോട് പറഞ്ഞു, അവർ തന്നെ മാറ്റിയേ.
അതെ.
1000 വർഷമുള്ള കൽക്കുരിശ് പൊളിച്ചു കളയേണ്ട എന്തൊരു മര്യാദകളാണ് നടക്കുന്നത്.
Archaeologically important.
ഏതായാലും മറ്റേ നാളെ ഞാൻ യോഗം വിളിച്ചിട്ടുണ്ട്, അത് തീർക്കാനാണ് ശ്രമിക്കുന്നത്.
ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിച്ചതിൽ ഒരു അതായത് ഒരു
അവർക്ക് ഒതുക്കുന്ന ചാണ്ടി പറ.